പൊതുജനമധ്യത്തിൽ തന്നെ തിരിച്ചറിയാത്തതിന്റെ വൈരാഗ്യത്തിൽ യുവാവിനെ മർദ്ദിച്ചു. കുപ്രസിദ്ധ ഗുണ്ട കൊട്ടിയം ഷിജു അറസ്റ്റിൽ. കഴിഞ്ഞ ഏപ്രിൽ മാസം പതിനേഴിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
ഉന്നത വിദ്യാഭ്യാസത്തിന് അപേക്ഷ നൽകി തിരിച്ചു വരും വഴിയാണ് മുസമ്മിലിന് മർദ്ദനമേറ്റത്. മുസമ്മിൽ സഞ്ചരിച്ച ബസ് തകരാറിലായതിനെ തുടർന്ന് യാത്രക്കാർ റോഡിലിറങ്ങി നിൽക്കുമ്പോഴാണ് അതുവഴിയെത്തിയ കൊട്ടിയം ഷിജു യാത്രക്കാരോട് കയർത്തത്. ഇതിനിടയിലാണ് സ്കൂട്ടറിൽ നിന്നും ഇറങ്ങിയ ഷിജു മുസമ്മിലിനോട് താൻ ആരാണെന്ന് അറിയുമോ എന്ന് ആക്രോശിച്ചത്. മുസമ്മിൽ അറിയില്ലെന്ന് മറുപടി പറഞ്ഞതോടെ നിനക്ക് കൊട്ടിയം ഷിജുവിനെ അറിയില്ലടാ എന്ന് മറുചോദ്യം ചോദിച്ച് മർദ്ദിക്കുകയായിരുന്നു. ഷിജുവിന്റെ സുഹൃത്തായ തീപ്പൊരി ഷിബുവും മുസമ്മിലിനെ അതിക്രൂരമായി മർദ്ദിച്ചു. മുസമ്മിലിന്റെ ചെവിയുടെ കർണപടം പൊട്ടിയതായി പിന്നീട് കണ്ടെത്തി. സംഭവത്തിന് ശേഷം തീപ്പൊരി ഷിബുവിനെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ഒരു മാസത്തിലധികമായി ഒളിവിൽ കഴിയുന്ന കൊട്ടിയം ഷിജു മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ലഭിച്ചില്ല. തുടർന്ന് ചിതറ പോലീസ് കൊട്ടിയത്ത് ബന്ധുവീട്ടിൽ നിന്നും കൊട്ടിയം ഷിജുവിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഷിജുവിനെതിരെ ചിതറ പോലീസ് സ്റ്റേഷനിൽ തന്നെ നിരവധി അടിപിടി കേസുകളുണ്ട്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ട്വന്റി ഫോർ കൊല്ലം.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.